നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലെ ഹംഗറി എന്ന് പറയുന്ന രാജ്യത്തേക്ക് വന്നിട്ടുള്ള വേക്കൻസിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ കാണുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് ടൂറിസ്റ്റായിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളും അൺസ്കിൽഡായിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, സ്കിൽഡ് ലേബേഴ്സായിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, ദുബായിലേക്ക് യു എയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയുമായി ബന്ധപ്പെട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. യൂറോപ്പിലേക്ക് രണ്ട് വർഷത്തേക്കോ അഞ്ച് വർഷത്തേക്കുള്ള വിസാസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ട്രിപ്പ് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്രിസ്മസ് ടൈമിൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിസ എടുത്തു കൊടുക്കുന്ന പ്രോസസ്സ് കാര്യങ്ങൾ, ജോബുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മളുടെ ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കുക. യൂറോപ്പിലെ ഹംഗറി എന്ന് പറയുന്ന രാജ്യത്തേക്ക് വന്നിട്ടുള്ള കൺസ്ട്രക്ഷൻ ഫീൽഡിലെ വർക്കേഴ്സ്, അതേപോലെ തന്നെ warehouse workers, welders, unskilled കാറ്റഗറിയിൽ ഹെൽപ്പേഴ്സായിട്ട് വരുന്ന ആളുകൾ, ഫാക്ടറി വർക്കേഴ്സ് ഒക്കെയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത് മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകളെയാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് ആണ് നോക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നത് പാസ്പോർട്ടിന് ഫ്രണ്ടും back copy, basic education qualification, passport, Aadhaar കാർഡിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, അതേപോലെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഇതാണ് ബേസിക്കായിട്ട് നിങ്ങൾക്ക് വേണ്ടത്. അതിനുശേഷം ബാക്കി പി സി സി മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സബ്മിഷനുമായി ബന്ധപ്പെട്ട് ആണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഈ ഒരു കാറ്റഗറിയിൽ വർക്ക് ചെയ്യാൻ യൂറോപ്പിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. യൂറോപ്പിലേക്ക് ഈ ഒരു ജോബ് കൂടാതെ തന്നെ നമ്മൾക്ക് അല്ലാതെ നമുക്ക് എത്രയും പെട്ടെന്ന് പോകാനുള്ള രീതിയിലുള്ള ഈ വർക്ക് പെർമിറ്റിന് താമസമില്ലാതെ ചെയ്തു കൊടുക്കുന്ന പ്രൊവിഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. അതേപോലെ തന്നെ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സാലറി എന്ന് പറയുന്നത് ഏകദേശം എയ്റ്റ് ഫിഫ്റ്റി മുതൽ തൗസൻഡ് ടു ഫിഫ്റ്റി വരെ ആയിരിക്കും നിങ്ങളുടെ സാലറി വരുന്നത്. അത് ഓരോ ജോബ് അനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഒ ടി ഡിപ്പെൻസ് കമ്പനിയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമ്മളുടെ ഓഫീസിലേക്ക് നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുമുറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ ഓഫീസുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ സംസാരിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അവിടുത്തെ കാര്യങ്ങളും നമ്മളിവിടെ നിന്നുള്ള പ്രൊസീജിയർ എന്താണെന്നുള്ളതും എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, കാലതാമസം, എല്ലാ കാര്യങ്ങളും അതിൻ്റെ എത്ര ചിലവ് വരുന്നു, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനിയും വേക്കൻസികളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യും. താല്പര്യമുള്ള ആളുകളുണ്ടെന്ന് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതൊരു സപ്പോർട്ടുകൾക്ക് വളരെയധികം നന്ദി അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വേണ്ടി സി സി thank you.